വെള്ളത്തിനകത്താ കൈ ഈ ഇവിടെ ഇത്രയും ഭാഗമേ ഉള്ളൂ വെള്ളത്തിന് മുകളിൽ. ആ അരിയാണത്തെ നിൽക്കും, അതേലും ഇവിടെ വരെ ഉണ്ട് വെള്ളം. ആ ബാക്കി ഫുള്ള് വെള്ളത്തിലാ. അത് ഈ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. ഉറക്കം വന്നു, അപ്പം മാക്രി കരയും, പിന്നെ ഞാൻ ഉണരും. ആ മാക്രി എന്നെ രക്ഷിച്ചു.
അത് ഞാൻ അത് സമ്മതിച്ചു. കാണുമ്പോൾ കൈയെല്ലാം ഇല്ല പായ വെളുത്ത് പത മാതിരി ഇരിക്കുമായിരുന്നു മൊത്തം. കയ്യും മുഖം ഈ ആ ചുക്കി ചുളുങ്ങി നമ്മളില്ലേ തവളയുടെയൊക്കെ പുറം എങ്ങനെ ഇരിക്കും അതുപോലെ ഈ പുള്ളിയുടെ ദേഹത്ത് മൊത്തം. അന്നേരം എനിക്കതുകൊണ്ട് ഈ തുണി മേലോട്ട് ഊരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് വലിച്ചു കീറുമായിരുന്നു മാക്സി. ഈ അത്
കരുണയെന്ന് പോ, അതൊന്നും ചിന്തിച്ച പോലും ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ പോയേനെ.
രാത്രി പന്ത്രണ്ട് മണിയായപ്പോ യക്ഷിയൊക്കെ ഓർത്തോ?
രക്ഷയൊന്നും ഓർത്തില്ല. രണ്ട് കാലും ഒരരിഞ്ഞാണത്തെ വെച്ചേക്കുന്നു, രണ്ട് കൈ വേറൊരു അരിഞ്ഞാണത്തെ വെച്ചേക്കുന്നു. താടി സപ്പോർട്ടിനായിട്ട് ഒരിടത്തിങ്ങനെ താങ്ങി വെക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നു, പെടലി നോക്കും, ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ നല്ലപോലെ അങ്ങ് വേ പിന്നെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വിറയ്ക്കുമ്പോഴൊക്കെ എൻ്റെ വിചാരം എന്താണെന്നറിയാം, ഞാൻ പോവും പോവും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കും. പക്ഷേ എന്നാലും ഒരു ധൈര്യത്തിൽ പിടിച്ച് ഇച്ചിരി നേരം നിൽക്കുമ്പോൾ ഒരു കൈ ലൂസായിട്ട് വിടുമ്പോൾ ആ കൈയുടെ വിറയലങ്ങ് പോവും. ആ വെള്ളം എന്തോരം വാടയാണെന്നറിയാമോ. എന്നിട്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം കോരി കുടിച്ചു.
രണ്ട് തൊടിയുള്ള കിണറിനകത്ത് ആ ഒരേ നിപ്പിൽ അനങ്ങാതെ നിൽക്കാൻ എന്നെ കൊണ്ടാണ് ആ ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. ആ പത്ത് മിനിറ്റ് പോലും ഞാൻ നിൽക്കത്തില്ല.
ഒരു രണ്ട് കാലും ഒരരിഞ്ഞാണത്തെ വെച്ചേക്കുന്നു, രണ്ട് കൈ വേറൊരു അരിഞ്ഞാണത്തെ വെച്ചേക്കുന്നു. താടി സപ്പോർട്ടിനായിട്ട് ഒരിടത്തിങ്ങനെ താങ്ങി വെക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നു, പെടലി നോക്കും, ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നു. പിന്നെ ഈ ഈ ഈ എന്താ ഈ അരിഞ്ഞാണത്തെ നിന്നൊക്കെ അങ്ങ് പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുവാ. അപ്പോഴൊക്കെ ഞാൻ പതുക്കെ അടുത്ത അടുത്തോട്ട് കൈ നീക്കുന്നതൊക്കെ എന്നുവെച്ചാൽ സൂക്ഷിച്ചില്ലേ നമ്മൾ താഴെ പോവും. പിന്നെ ഈ കാലുമൊക്കെ ഇങ്ങനെ, പക്ഷേ ഈ ഒരു കാലെനിക്ക് അനക്കാനേ പറ്റിയിട്ടില്ല. അനക്കാനേ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ കാല് വെച്ചെടുത്ത് ഇച്ചിരി ഒരു സേഫായ സ്ഥലമായിരുന്നു. അപ്പം അത് മാറ്റിയാൽ എനിക്കറിയാം ഞാൻ ആകെ പോവും. ആ ഒരു ബലത്തിലാണ്, ആ കാല് വെച്ചേക്കുന്ന ബലത്തിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. അതുകൊണ്ട് ആ കാല് മാറ്റിയിട്ടില്ല. അതാണ് ആ കാല് ഇത്രയും സമയം ഇങ്ങനെ തന്നെ ചവിട്ടി പിടിച്ചിരുന്നതുകൊണ്ട് ആ കാലെ നീരാ. അത് ഡോക്ടർ എന്നോട് പറഞ്ഞു, അതങ്ങനെ ഇരുന്നത് കൊണ്ട് ഉള്ള നീരാ, അത് കുറേ താമസം വരുമെന്ന് പറഞ്ഞു മാറാൻ. ആ നീരിങ്ങനെ, പക്ഷേ ആ കാലായിരുന്നു എനിക്ക് സേഫ്. ആ കാലങ്ങനെ വെച്ചതുകൊണ്ടാണ് ഞാൻ ഇത് ഇരിക്കാൻ വന്നത്. അത് ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ കാലവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ എവിടെയോ ഒന്നിരിപ്പുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു.
അല്ലെങ്കിൽ പെട്ടേനെ.
അയ്യോ അല്ല, ഈ കാല് മാറ്റിയിരുന്നേ ഞാൻ പോയേനെ. ഈ കാലിൻ്റെ എത്ര വേദന വന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു, അതിപ്പോൾ അനുഭവിക്കുക. എന്നാലും വേണ്ടിയില്ല.
ഈ വെള്ളത്തിന്റെ അകത്ത് നിന്നോ വെള്ളത്തിന് തൊട്ട് മുകളിൽ നിന്നോ?
അല്ലല്ല, വെള്ളത്തിനകത്താ കൈ ഈ ഇവിടെ ഇത്രയും ഭാഗമേ ഉള്ളൂ വെള്ളത്തിന് മുകളിൽ. ആ അരിയാണത്തെ നിൽക്കും, അതേലും ഇവിടെ വരെ ഉണ്ട് വെള്ളം. ആ ബാക്കി ഫുള്ള് വെള്ളത്തിലാ. അത് ഈ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. ഈ ചൂടായിട്ട് പോലും ഇതിനകത്ത് ഭയങ്കര തണുപ്പാണ്. ഈ മേളിൽ കയറ്റിയപ്പോൾ എൻ്റെ ഈ ഈ വെള്ള കൈയുടെ വെള്ളയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുക.
പെരുത്ത് ഏതാണ്ടൊരു തടിക്കഷ്ണം ഇങ്ങനെ ഇരിക്കുന്ന മാതിരി ഇങ്ങനെ പൊങ്ങിയിരിക്കുക. ഈ മേളിൽ ഇവരെല്ലാവരും തിരുമ്മി തിരുമ്മിയാ ഈ കൈയുടെ ഇതൊക്കെ മാറ്റി. ഇപ്പോഴും അങ്ങോട്ട് ശരിയായില്ലാണ്ട് ഇവിടൊക്കെ കണ്ടോ.
രണ്ട് തൊടിയുള്ള കിണറിനകത്ത് ആ ഒരേ നിപ്പിൽ അനങ്ങാതെ നിൽക്കാൻ എന്നെ കൊണ്ടാണ് ആ ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. ആ പത്ത് മിനിറ്റ് പോലും ഞാൻ നിൽക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല.
അപ്പൊ അന്നേരം ദൈവം ഒരു കഴിവ് തന്നു.
കാരണം ഞാനിപ്പം ഇപ്പം തന്നെ ഈ അമ്മാമ്മ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് പേടി. ഞാൻ ഇവരെല്ലാം വന്ന് ആൾക്കാർ വന്ന് എന്നെ തെള്ളി മാറ്റി. ഞാൻ മെമ്പറാന്ന് പോലും ഇവരറിഞ്ഞില്ല, എന്നെ തെള്ളി മാറ്റി. പക്ഷെ ഞാൻ അന്നേരം അമ്മാമ്മയോട് പറയാം, അമ്മാമ്മ സമാധാനിക്ക്, സമാധാനമുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇത്രയും നേരം പിടിച്ചു നിന്നില്ലേ, അമ്മാമ്മ ഒരു പത്ത് മിനിറ്റ് കൂടി പിടിച്ച് നിൽക്കുക. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അന്നേരം അമ്മ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ അമ്മാമ്മ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴത്തേന് മട്ടും ഭാവം മാറി പോയി
ആകെ പോയി. അയ്യോ
ബോധം പോയി.
പോയി പോയില്ല, ബോധം പോയില്ല. ഞാൻ എടുത്ത് ആ മുറിക്കകത്ത് കൊണ്ടുപോയി. അവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് പേരോട് പിടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് തുണി മാ ചായയും കൊടുത്ത് തുണി മാറി. പിന്നെ മാമിക്ക് ബോധം പോയി. കാണുമ്പോൾ കൈയെല്ലാം ഇല്ല പായ വെളുത്ത് പതമാതിരി ഇരിക്കുമായിരുന്നു മൊത്തം. കയ്യും മുഖം ഈ ക ആ ചുക്കി ചുളുങ്ങി നമ്മളില്ലേ തവളയുടെയൊക്കെ പുറം എങ്ങനെ ഇരിക്കും അതുപോലെ ഈ പുള്ളിയുടെ ദേഹത്ത് മൊത്തം. അന്നേരം എനിക്കതുകൊണ്ട് ഈ തുണി മേലോട്ട് ഊരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് വലിച്ചു കീറുമായിരുന്നു മാക്സി. ഈ അത് വലിച്ച് കീറിയിട്ട് പിന്നെ മാക്സി ഇടുമായിരുന്നു. കാരണം തുടയ്ക്കാനും പറ്റത്തില്ലായിരുന്നു. കാരണം ഈ തൊലി മൊത്തം അങ്ങ് അളിഞ്ഞ് നിൽക്കുകയല്ലേ വെള്ളത്തിൽ കിടന്നതിൻ്റെ ആ വരുമെന്നുള്ളത്.
ഓ
അതുകൊണ്ട് ഞാൻ ആ ഒരു വേറൊരു മാക്സി ഇട്ടിങ്ങനെ ഒപ്പി മാറ്റിയിട്ടാണ് തുണി ഇട്ട് കൊടുക്കുന്നത്.
രാത്രിയില് ചേച്ചി ഇതെങ്ങനെ ഓരോ പിന്നെ തൊടിയിലും പിടിച്ച് പിടിച്ച് നിന്നോ?
ഇല്ല, അവിടെ തന്നെ നിൽക്കുവോ. കൈ അനക്കി കഴിഞ്ഞാൽ ഇതെല്ലാം ഓടി പൊടിഞ്ഞു പൊടിഞ്ഞ് താഴെ വീഴുവാ, പൊടിഞ്ഞു പൊടിഞ്ഞ് താഴെ വീഴുവാ. പിന്നെ രാവിലെ രാവിലെ
അടുത്തോട്ടേക്ക് എങ്ങനെയാ ചേച്ചി കറക്റ്റ്? ഏ
കർത്താവിനെ കുരിശിച്ചെൻ്റെ വീട്ടിൽ കൈ പിടിച്ചിട്ട് ആ തൊടിയുടെ മൂലക്കേട് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അല്ല അങ്ങനല്ല, അതാണ്ട് ഇങ്ങനെ പിന്നെ മുഖമാ ഈ തൊടിയാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ താടി ഇങ്ങോട്ട് തൊടിയെ വെക്കും. പിന്നെ എന്തേലും അനക്കം കേൾക്കുമ്പോൾ തല പൊക്കും, ഇങ്ങനെ നിൽക്കുക. പിന്നെ കുറേ കഴിഞ്ഞപ്പം ഉറക്കം വന്നു.
ഉറക്കമൊന്നും വന്നില്ലേ?
അപ്പം മാക്രി കരയും, പിന്നെ ഞാൻ ഉണരും. മാക്രി എന്നെ രക്ഷിച്ചു.
അത് ഞാനതാ സമ്മതിച്ചു. കണ്ണ് മയങ്ങാതിരുന്ന എന്താന്ന് വെച്ചാൽ ചിന്തിച്ചു.
മാക്രി കരയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ മാക്രി കരയുന്ന ശബ്ദത്തിന് ഉണരും. ഇങ്ങനെ നിന്നു.
അല്ല, ഇങ്ങനെ നിന്നുറങ്ങി അതിനകത്ത്?
ഉറങ്ങിയില്ല. അയ്യോ ഉറക്കം വരത്തില്ലെന്നേ.
ഉറങ്ങിയ മറക്കാമെന്ന് വീഴുന്നേ.
ഉറക്കം വന്നാൽ ഞാൻ പോവും, മറിഞ്ഞു ഇങ്ങ് വീഴും. ഉറക്കം വന്നില്ല എനിക്ക്. എന്നുവെച്ചാൽ ആ എന്തോ എനിക്കറിയത്തില്ല, എന്തോ ഒരു ശക്തി, ആ വേദനയുണ്ട്, എന്തോ ഒരു ശക്തി കിട്ടി. അത് പറഞ്ഞാൽ മതി, ദൈവത്തിൻ്റെ വലിയൊരു കരുണയെന്ന്.
രാത്രി പന്ത്രണ്ട് മണിയായപ്പോ യക്ഷിയൊക്കെ ഓർത്തോ?
പോ അതൊന്നും ചിന്തിച്ച പോലും ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ പോയേനെ. യക്ഷിയൊന്നും ഓർത്തില്ല, ഞാനൊന്നും ഓർത്തില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കുറച്ച് നേരം കിടന്നു. ആ ഒന്ന് വേറൊന്നും എൻ്റെ മനസ്സിലില്ല. വേറെ എന്തെങ്കിലും വന്നാൽ ഞാൻ പേടിക്കും, എനിക്കറിയാം. അപ്പോൾ വേറൊന്നും എൻ്റെ മനസ്സിലില്ല, ഇങ്ങനെ കിടക്കുക. നേരം വെളുത്തപ്പോൾ ഇങ്ങനെ, പക്ഷേ ഉണ്ടല്ലോ ഒരു നല്ല പ്രകാശം അതിനകത്ത് അടിക്കും കേട്ടോ. എല്ലാവരും പറയും കിണറ്റിൽ വെട്ടം വരത്തില്ലെന്ന്. ഇത് നല്ല ഉച്ചയൊക്കെ ആയപ്പോൾ ഭയങ്കര വെയിലാണ് മുഖത്തോട്ട്. പിന്നില്ല വെള്ളത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ദാഹിക്കുകയും ചെയ്യുന്നുണ്ട്, വിശക്കുകയും ചെയ്യുന്നുണ്ട്, ക്ഷീണവുമുണ്ട്.
വെള്ളം കുടിച്ചു അതിന്റെ
പിന്നില്ലയോ രണ്ട് മൂന്ന് അതോ ആ വെള്ളം എന്തോരം വാടയാണെന്നറിയാമോ. എന്നിട്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം കോരി കുടിച്ചു. ഒരു പടി പറ്റത്തില്ലല്ലോ, വേറെന്തോ ചെയ്യും. മൂന്ന് പ്രാവശ്യം ആ വെള്ളം കോരി കുടിച്ചു.
പിന്നെ ഇവർ ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്നെ തിരക്കി നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. പക്ഷേ നമുക്ക് പുറത്ത് നിൽക്കുന്നവരുടെ ശബ്ദം നല്ലപോലെ ഇതിനകത്ത് കേൾക്കാം, തിരിച്ചു വിളിക്കുമ്പോൾ കേൾക്കത്തില്ല. ആ പുറത്ത് നിന്ന് ഇവരുടെ എല്ലാ ശബ്ദവും എനിക്ക് കേൾക്കുന്നുണ്ട്. ആരൊക്കെയോ രാത്രിയിലും പകലും ഒക്കെ ഇങ്ങനെ വന്ന് നോക്കുന്നതൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇപ്പം നേരം എന്താ ഒരു ഉച്ചയൊക്കെ ആയി കാണും അന്നേരം. എന്ന് വെച്ചാൽ സൂര്യൻ എൻ്റെ മുഖത്തിൻ്റെ അവിടെ ഇച്ചിരി അങ്ങോട്ട് മാറി. അപ്പോൾ എനിക്ക് തോന്നി ഉച്ച കഴിഞ്ഞു. അപ്പോൾ ഉണ്ട് ഈ സൂസി മെമ്പറാ പുള്ളിക്കാരത്തിയുടെയൊക്കെ ഒരു വിളി, ദാണ്ട് ഇവിടെ ഞരക്കം കേൾക്കുന്നു എന്നും പറഞ്ഞു. അപ്പോഴും ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാനാ സൂസിയാ, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിതിനകത്ത് സുരക്ഷിതയാ, പക്ഷേ എന്നെ കേറ്റ്, എനിക്കിഞ്ഞി കയറിക്കോ, കാലും കയ്യും ഒന്നും അനക്കാൻ വയ്യല്ലോ. അപ്പോഴത്തേനും പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു.
അല്ല, ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് നിന്നപ്പോഴേ ശരീരം മൊത്തം എങ്ങനെയായി?
വിറയ്ക്കും, ഇടയ്ക്ക് മരവിച്ചു.
ത- തളർന്നില്ലേ? അതും കൂടെ പറഞ്ഞു. മരവിക്കാന്നല്ല, നമ്മുടെ ഈ സ്കിന്നേ സ്കിന്ന് പൊങ്ങി വരത്തില്ലേ, അത് പറ, അത് മൊത്തത്തിൽ പറഞ്ഞു.
ആ ഇങ്ങനെ പൊങ്ങി മൊത്തം, ആ ഈ ശരീരം മൊത്തം, അതായത് ഒന്നാമത് ഈ തുണിയെല്ലാം കൂടെ നനഞ്ഞ് അതങ്ങനൊരിത്, ഇതെല്ലാം ഇങ്ങനെ ശരീരത്തെല്ലാം ഇങ്ങനെ വെള്ളം. ഞാൻ മേളിൽ കയറി വന്നൊന്ന് തൊട്ട് നോക്കിയപ്പോൾ എൻ്റെ ശരീരമെല്ലാം ഇങ്ങനെ ഉണ്ട കെട്ടി ഉണ്ട കെട്ടി നിൽക്കുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് ഈ മാംസം എല്ലാം കൂടെ ഒരുമാതിരി ഉണ്ട കെട്ടി വെളുത്തിങ്ങനെ മേളിലോട്ട് വന്നിരിക്കുന്നു.
പൊങ്ങിയിരിക്കുന്നു.
ആ ഒരു അവസ്ഥയായിരുന്നു. ഇടയ്ക്ക് കേട്ടോ കാര്യം പറയാനോ, ഇടയ്ക്കിടയ്ക്ക് എന്നെ നല്ലപോലെ അങ്ങ് വേ പിന്നെ വിറയ്ക്കുന്നുണ്ടായിരുന്നു.
കാലും കൈയൊക്കെ തളർന്നില്ലേ?
വിറയ്ക്കുമ്പോഴൊക്കെ എൻ്റെ വിചാരം എന്താണെന്നറിയാം, ഞാൻ പോവും പോവും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കും. പക്ഷേ എന്നാലും ഒരു ധൈര്യത്തിൽ പിടിച്ച് ഇച്ചിരി നേരം നിൽക്കുമ്പോൾ ഒരു കൈ ലൂസായിട്ട് വിടുമ്പോൾ ആ കൈയുടെ വിറയലങ്ങ് പോവും. പിന്നെ ഈ കൈ പിടിച്ചോണ്ട് ഈ കൈ വിടും. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. എന്തോ ആ എന്തോ എനിക്കറിയത്തില്ല, പറഞ്ഞു തരാൻ അറിയത്തില്ല, അത് എവിടുന്ന് കിട്ടിയ ശക്തി, ഭയങ്കര ഒരു ഇതായിപ്പോയി. പച്ച പറിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ പകലൊന്നും അങ്ങനെ പന്നിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം എന്തുവാന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒരു സാധനം അവിടെ നിൽക്കുന്നേ കണ്ടു, ഒരു വലിയ സാധനം അവിടെ നിൽക്കുന്നേ കണ്ടു.
പോത്തിന്റെ അത്രയും.
അടുത്ത് നോക്കിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പോത്തായിരിക്കുമെന്ന്. പിന്നെ അടുത്തോട്ട് വരുന്നത് കണ്ടപ്പം പന്നിയാന്ന് മനസ്സിലായി. ഞാൻ ചാടി ഇതിൻ്റെ മണ്ടേ കയറി നിന്നു. മണ്ടേ കയറി നിന്നപ്പോഴും ഇതിങ്ങനെ ഇവിടെ നിൽക്കുക. അപ്പോൾ പിന്നെ എനിക്ക് എങ്ങോട്ടും ഓടാൻ പറ്റാത്ത ഒരവസ്ഥയായപ്പോൾ ഇതിൻ്റെ പുറത്ത് പലക കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പലകയെ ചവിട്ടുന്നു. ഞാൻ താഴോട്ടങ്ങ് പോയി. താഴെ ചെന്നപ്പോഴാണ് അറിയുന്നത് കിണറ്റിലാണ് വീണേക്കുന്നതെന്നുള്ളത് അറിയുന്നത്.